G seven ഉച്ചകോടി എന്ന് പറയുന്നത് വെറും ഒരു കോമഡി ഉച്ചകോടിയായിട്ട് മാറുന്നതാണ് സത്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉച്ചകോടി ഉപേക്ഷിച്ചു പോയി. എന്തൊക്കെയാണ് ശരിക്കും സംഭവിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് ജി സെവൻ എന്നത് ജി എയ്റ്റ് ആക്കണമെന്നും അത് പറ്റുമെങ്കിൽ ജി നയൻ ആക്കണമെന്നും വരെ പറഞ്ഞു. അതായത് ആദ്യം റഷ്യയെ തിരിച്ചു കൊണ്ടുവരണം. റഷ്യയെ ജി എയ്റ്റിൽ നിന്ന് പുറത്താക്കിയത് കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെയും ബരാക് ഒബാമയുടെയും ഒരു വലിയ മണ്ടത്തരമായിരുന്നുവെന്നും അതിൽ അദ്ദേഹം അതൃപ്തനാണ്, പുടിൻ അതൃപ്തനാണെന്നും റഷ്യയെ തിരിച്ച് വീണ്ടും കൊണ്ടുവന്ന് ജി എയ്റ്റ് ആക്കണമെന്നും വരെ ട്രംപ് പറഞ്ഞു. അവിടം കൊണ്ടും ട്രംപ് നിർത്തിയില്ല, പറ്റുമെങ്കിൽ ചൈനയെ കൂടി കൊണ്ടുവന്ന് ജി നയൻ ആക്കണമെന്ന് വരെ ട്രംപ് പറഞ്ഞു. സത്യത്തിൽ ട്രംപിന് എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. തലയ്ക്ക് അടി കിട്ടിയതാണോ എന്ന് പോലും അറിയില്ല. എന്തൊക്കെയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, ആർക്കറിയാം. അമേരിക്കയെ ഗ്രേറ്റ് ആക്കാനായിട്ട് വന്ന ആളാണ് ഡൊണാൾഡ് ട്രംപ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൊണാൾഡ് ട്രംപിന്റെ മുദ്രാവാക്യം തന്നെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ അമേരിക്ക എന്ന രാജ്യത്തിനോട് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് മേക്ക് അമേരിക്ക ജോക്ക് എഗെയിൻ എന്നാണ്. മജ എന്ന് വിളിക്കും. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ അഥവാ മേഗ എന്നാണ് ഇവരെ അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കത് മാറ്റിയിട്ട് മേക്ക് അമേരിക്ക ജോക്ക് എഗെയിൻ മജ എന്ന് വിളിക്കാം. ശരിക്കും ട്രംപ് അമേരിക്കയെ മജയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ട്രംപ് ഈ ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഫോൺ സംഭാഷണമൊക്കെ നടത്തുന്നുണ്ട്. ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നൊരു സംഭാഷണമാണ്. കാരണം നരേന്ദ്രമോദി എത്തുമ്പോഴേക്കും ട്രംപ് പോയിരുന്നു. കാരണം കാനഡയോടും ഫ്രാൻസിനോടുമൊക്കെ ഉടക്കിയാണ് ആശ മുങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്, ദേഷ്യത്തിൽ പോയത് തന്നെയാണ്. പിന്നീട് ഒരു ട്വീറ്റും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെതിരായിട്ടുള്ള ഒരു ഒരു ട്വീറ്റ് ആയിരുന്നു. കാരണം മാക്രോൺ പറഞ്ഞത് ട്രംപ് ചിലപ്പോൾ പോയത് വെടിനിർത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്നാണ്. ട്രംപ് ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു, ആദ്യഘട്ടം കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോകുന്നു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളോടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു, നമ്മുടെ ട്രംപ് അദ്ദേഹം പോയത് മിക്കവാറും വെടിനിർത്തൽ ഉണ്ടാക്കാനാണ് എന്ന് ഒരു തമാശ രൂപേണ പറഞ്ഞു. ഈ വെടിനിർത്തൽ എന്ന വാക്ക് ഇപ്പൊ ട്രംപിന് കേൾക്കുന്നത് തന്നെ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം ഈ വെടിനിർത്തൽ എന്ന് പറയുന്ന വാക്കിന്റെ പേരിൽ ട്രംപ് ഏറെ കളിയാക്കപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന്റെ പുറകിൽ താനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നത് ഇന്ത്യ അത് നിഷേധിച്ചൊക്കെ വലിയ വിഷയമായല്ലോ. അപ്പൊ ഈ ഈ കാര്യം പറഞ്ഞു തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ട്രംപിനെ കുത്തിയത് ട്രംപിന് നല്ലപോലെ കൊണ്ടു. ട്രംപ് ഉടനെ തന്നെ മൂപ്പരുടെ ട്രൂത്ത് സോഷ്യൽ എടുത്തിട്ട് അതിനകത്തൊരു ട്വീറ്റ് അങ്ങ് ചെയ്തു. അതില് മാക്രോണിന്റെ പേരെടുത്ത് പറഞ്ഞു, publicity seeking president Emmanuel Macron of France എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ട്വീറ്റ് എഴുതിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: പബ്ലിസിറ്റി സീക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ അബദ്ധവശാൽ പറഞ്ഞത് ഞാൻ ജി സെവൻ ഉച്ചകോടി ഉപേക്ഷിച്ചു പോയത് വെടിനിർത്തൽ ഉണ്ടാക്കാനാണെന്നാണ്. എന്നാൽ അല്ല, വെടിനിർത്തൽ ഉണ്ടാക്കാനല്ല ഞാൻ പോയത്. ഞാൻ പോയത് എന്തിനാണെന്ന് ഒരു ഐഡിയയും അദ്ദേഹത്തിനുണ്ടാവില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ല, അതിനേക്കാൾ വലിയ പലതും എനിക്ക് ചെയ്യാനുണ്ട്. അറിഞ്ഞുകൊണ്ടായാലും അറിയാതെ ആയാലും ഇമ്മാനുവൽ എല്ലായ്പ്പോഴും റോങ് ആണ്, അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത് എന്നുകൂടി നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ശരിക്കും നയതന്ത്ര തലത്തിലൊരു ഒരു തരത്തിലുള്ള സ്റ്റാൻഡേർഡ്സും കീപ്പ് ചെയ്യാത്തൊരു പ്രസിഡന്റാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടെ എത്തിയാലും അത് കുളമാവും. ഈ ചില കല്യാണ പാർട്ടി അല്ലെങ്കിൽ പാലുകാച്ച് അല്ലെങ്കിൽ മരണം ഇവിടെയൊക്കെ സ്ഥിരം എത്തി അടിച്ച് പൂസായി അലമ്പാക്കുന്ന ഒരു നാട്ടുകാരനെ നിങ്ങളൊക്കെ നാട്ടിൽ കാണും. അയാൾ പരിപാടിയിലുണ്ടെങ്കിൽ അവിടെ അലമ്പാണ്. അതിപ്പോ മരണ വീടായിക്കോട്ടെ, പാലുകാച്ചായിക്കോട്ടെ, കല്യാണമായിക്കോട്ടെ, അവിടെ എല്ലാം അടിച്ച് പൂസായി നാല് കാലിൽ വന്ന് നിന്ന് വാള് വയ്ക്കുന്ന ഒരാളുണ്ടാവും. അയാളെ കാരണം ആ പരിപാടി അലമ്പാവും. അതുകൊണ്ട് അയാൾ വരാതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. അതുപോലൊരു ആളായിട്ട് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടൊരു ഫോൺ സംഭാഷണം ഉണ്ടായി ട്രംപ്. ട്രംപ് കാരണം മോദി എത്തുന്നതിന് മുമ്പ് ട്രംപ് പോയല്ലോ. ട്രംപ് ഇവരുമായിട്ട് അതിനു മുമ്പ് തന്നെ അടിച്ചു പിരിഞ്ഞു. അങ്ങനെ മുപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന ഫോൺ സംഭാഷണത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായെന്നും പാകിസ്ഥാന്റെയും ഇസ്ലാമാബാദിന്റെയും റിക്വസ്റ്റിനെ തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായതെന്നും നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റിനോട് തുറന്നങ്ങ് പറഞ്ഞുവെന്നും നമ്മുടെ വിക്രം മിശ്രി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സുഹൃത്ത് രാജ്യമാണ് നമ്മുടെ സുഹൃത്തായ അമേരിക്ക. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്. കാരണം ഏത് സമയത്തും നമ്മുടെ കാല് വാരും. ഈ കഴുത്തി കൈയിട്ടുകൊണ്ട് റെയിൽവേ ട്രാക്കിന്റെ അടുത്തുകൂടി നടന്നു പോകുമ്പോൾ ട്രെയിന് വരുമ്പോൾ നൈസിനെ തട്ടിയിടാൻ മനസ്സോടെ നടക്കുന്ന ഒരു സുഹൃത്താണ് അമേരിക്ക. അപ്പൊ അതുകൊണ്ട് അമേരിക്ക കഴുത്തി കൈയിട്ട് വരുന്ന സമയത്ത് റെയിൽവേ ട്രാക്കിന്റെ അടുത്തുകൂടി നമ്മൾ അമേരിക്ക നടത്തിക്കണം, നമ്മൾ നടക്കരുത്. എന്നാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. റഷ്യയും ചൈനയും ജി സെവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടൊക്കെ പറഞ്ഞ ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ഒരു കാര്യവുമില്ലാത്തതാണ്. ഒന്നീ രാജ്യങ്ങൾ വരാൻ പോകുന്നില്ല. പക്ഷെ ഇന്ത്യക്ക് അത് ഗുണമാണ്. കാരണം നാളെ ഇന്ത്യ ഈ പറയുന്ന ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയിൽ കൂടുതൽ ആക്റ്റീവായിട്ട് പങ്കെടുത്താലോ അല്ലെങ്കിൽ ബ്രിക്സിൽ കൂടുതൽ ആക്റ്റീവ് ആയാലോ ഇന്ത്യയുടെ അടുത്ത് ഡയലോഗും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ നമുക്ക് ചോദിക്കാമല്ലോ, നിങ്ങളുടെ ജി സെവനിലോട്ട് വരെ നിങ്ങൾ ചൈനയെ വിളിച്ചതല്ലേ, ചൈനയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ നിലപാടല്ലേ നിങ്ങൾക്ക്, ഞങ്ങളെ കുറ്റം പറയാൻ എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്, ഞങ്ങൾ ബ്രിക്സിൽ തുടരും, അതിൽ നിങ്ങൾ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് പറയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്തായാലും ഈ വിഡ്ഢിയായ പ്രസിഡന്റ് കാരണം നമുക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം സത്യത്തിൽ അമേരിക്കയെ ജോക്കാക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. Make America joke again. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.